ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ പതിപ്പ് ആരംഭിക്കാനായി 2 ദിവസങ്ങൾ അവശേഷിക്കെ ഇപ്പോഴും ലൈവ് സ്ട്രീമിങ്ങിന്റെയും ബ്രോഡ്കാസ്റ്റിംഗിന്റെയും കാര്യങ്ങൾ ക്ലാരിറ്റി ലഭിക്കാനുണ്ട്. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയ മാറ്റങ്ങളാണ് ലൈവ് സ്ട്രീമിങ്ങിന്റെ കാര്യത്തിൽ ബ്രോഡ്കാസ്റ്റിംഗിന്റെ കാര്യത്തിലും വരാനുള്ളത്. ഫാൻകോഡാണ് ISLന്റെ സ്ട്രീമിംഗ് പാർട്ണർ. ഇത്തവണ മത്സരങ്ങൾ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, ബംഗാളി കൂടാതെ ചെന്നൈയിൻ FCയുടെ മത്സരങ്ങൾ തമിഴ് ഭാഷയിലും കമന്ററിയോടുകൂടി ഫാൻകോഡ് ആരാധകരിലേക്ക് എത്തിക്കും. അതേസമയം TV broadcasting റൈറ്റുമായി ബന്ധപ്പെട്ട് വലിയ ഡെവലപ്മെന്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ബ്രോഡ്കാസ്റ്റേഴ്സുമായി ഡീൽ സൈൻ ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. സോണി നെറ്റ്വർക്കാണ് ഇത്തവണ ISLന്റെ ബ്രോഡ്കാസ്റ്റിംഗ് പാർട്ണറായിട്ട് വരാൻ സാധ്യത കൽപ്പിക്കുന്നത്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് താരം മുഹമ്മദ് അജ്സൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നതിന് താല്പര്യം കാണിക്കുന്നില്ല എന്നും മെയ് 31-ന് കരാർ അവസാനിക്കുന്ന താരത്തെ ഒഡീഷയിൽ എത്തിക്കാൻ മുൻ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ TGP ശ്രമിക്കുന്നതായിട്ടൊരു റൂമർ പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് അതേ അക്കൗണ്ടിൽ നിന്നും റെജിൻ ടി ജെയ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് അജിസലിനെ എത്തിക്കാൻ ഗോകുലം കേരള ശ്രമിക്കുന്നതായും അപ്ഡേറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവരത് മുക്കിയിട്ടുണ്ട്. പക്ഷേ അജിസലിന്റെ കാര്യത്തിൽ നിർണായകമായ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതകൾ നമുക്കൊട്ടും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല.